സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രഭാതത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ആ ഒരു സമയം, നമ്മുടെ ഗൃഹത്തിന്റെ വാതിൽ തുറക്കുകയാണെങ്കിൽ നമ്മുടെ ഗൃഹത്തിന് അതിലൂടെ ഒട്ടേറെ ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. അത്തരം ഗൃഹങ്ങളിൽ ദാരിദ്ര്യമോ കലഹമോ ഉണ്ടാവുകയില്ല. മാത്രമല്ല, പണം എത്തിയാലും തങ്ങാത്തൊരവസ്ഥയുണ്ടെങ്കിൽ അതിനെ മറികടക്കാനും നമുക്ക് സാധിക്കും. അതായത് നമ്മുടെ കൈകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ധനം നിലനിൽക്കാൻ തുടങ്ങും. സമാധാനവും ഐശ്വര്യവും നമ്മുടെ ഗൃഹത്തിൽ നിലനിർത്താൻ സാധിക്കും. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഒരു ഗൃഹത്തിലെ ഐശ്വര്യവും സമൃദ്ധിയുമെല്ലാം ആ ഗൃഹത്തിൽ പാലിക്കപ്പെടുന്ന ശുദ്ധിയെയും ആചാരവിശ്വാസങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയിരിക്കുക. ആ രീതിയിൽ ഒരു ഗൃഹത്തിന്റെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് ഗൃഹത്തിലെ പ്രധാന വാതിലാണ്. നമ്മുടെ ഗൃഹത്തിലെ ഈ പ്രധാന കവാടത്തെ വാസ്തുശാസ്ത്രം ദൈവികതയുടെ കവാടമായിട്ടാണ് പറയപ്പെടുന്നത്. ഈ വാതിൽ വഴിയാണ് ശുഭവും ദുഷ്ടവും ഐശ്വര്യവും ദാരിദ്ര്യവും സൗഭാഗ്യവും ദുരിതവുമെല്ലാം കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിൽ പരിപാലിക്കപ്പെടുന്ന ശുദ്ധിയും അവിടെ നമ്മൾ നൽകുന്ന സംരക്ഷണവും നിർഭാഗ്യത്തെ അകറ്റി ഐശ്വര്യത്തെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടത്തിവിടും. വേദഗ്രന്ഥങ്ങളിലും വാസ്തുശാസ്ത്ര ഗ്രന്ഥങ്ങളിലും പ്രതിപാദിച്ചിരിക്കുന്ന ചില ആചാരവിശ്വാസങ്ങൾ പ്രധാന വാതിൽപ്പടിയിൽ നമ്മൾ പാലിക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ മറികടക്കുവാൻ നമുക്ക് സാധിക്കും. സമ്പത്തും ഐശ്വര്യവും ആരോഗ്യവും മനഃശാന്തിയും നമുക്ക് ഇതിലൂടെ നേടുവാനും സാധിക്കുന്നതാണ്. പ്രധാന വാതിലിലൂടെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്ന ആ ഒരു ഊർജം ഗൃഹത്തിലുള്ളവരെ നേരിട്ട് ബാധിക്കും എന്നതിനാൽ അവിടം ശുദ്ധിയോടുകൂടി സൂക്ഷിക്കേണ്ടത്, അവിടെ ശുദ്ധിയോടുകൂടി സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. ഈ പ്രധാന വാതിലിലൂടെ ദൈവിക സംശുദ്ധിയും സമൃദ്ധിയും സമാധാനവും കടന്നു വരുമ്പോൾ അവയെ അകറ്റുന്ന ഒരവസ്ഥ ഉണ്ടാകാനേ പാടില്ല. ഇക്കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രധാന വാതിൽപ്പടിയിൽ നമ്മൾ ചില ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കുന്നതിലൂടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതായ ദാരിദ്ര്യം, കടം, ദുഃഖം എന്നിങ്ങനെയുള്ള നെഗറ്റീവ് ദുർശക്തികൾ തടയപ്പെടുകയും സമാധാനവും ഐശ്വര്യവും സമ്പത്തും സൽകീർത്തിയും സൽഗതിയും ദൈവികമായ അനുഗ്രഹവും യഥേഷ്ടം നമ്മുടെ പ്രധാന വാതിൽ കടന്ന് ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരികയും ചെയ്യും എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിലെ പ്രധാന വാതിൽ ഒരു ദിവസത്തിൽ എപ്പോഴാണ് തുറക്കാൻ ഉചിതമായ സമയം എന്ന് ചോദിച്ചാൽ പ്രഭാതത്തിൽ നാലു മണിക്കും ആറു മണിക്കും ഇടയിലുള്ള ആ ഒരു ബ്രാഹ്മ മുഹൂർത്തം അല്ലെങ്കിൽ ബ്രഹ്മമുഹൂർത്തം. ഈ സമയത്തിന് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ദൈവികമായ സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നൊരു സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. വേദഗ്രന്ഥങ്ങളിൽ ഈ ഒരു സമയത്തിന്റെ പ്രാധാന്യം എടുത്തു പറയുന്നുണ്ട്. നിർഭാഗ്യം, അനർത്ഥം, ദുർബുദ്ധി എന്നിങ്ങനെയുള്ള ദുഷ്ടശക്തികൾ ദുർബലമാകുന്ന ഒരു സമയമാണ് ബ്രഹ്മമുഹൂർത്തം. നമ്മുടെ പരിസരങ്ങളിലുള്ള ക്ഷേത്രങ്ങളെല്ലാം തുറന്ന് ആ ഒരു പൂജകൾ ആരംഭിക്കുന്ന സമയം കൂടിയാണ് ബ്രഹ്മമുഹൂർത്തം. ആ നിലയിൽ ദൈവികമായ ശക്തി ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ഒരു പ്രഭാത സന്ധ്യ കൂടിയാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് പ്രഭാതത്തിൽ നാലിനും ആറിനും ഇടയിലുള്ള ആ ഒരു സമയത്ത് നിങ്ങൾ എഴുന്നേറ്റ് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽ തുറക്കുമെങ്കിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് ഊർജം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് പ്രവേശിക്കും. അങ്ങനെ തുറക്കുന്നതിന് മുൻപ് ആദ്യം നമ്മൾ എഴുന്നേറ്റാൽ തുറക്കേണ്ടുന്ന നമ്മുടെ ഗൃഹത്തിലെ വാതിലെന്ന് പറയുന്നത് അടുക്കളപ്പുറത്തെ വാതിലാണ്. രാത്രി മുഴുവൻ അടച്ചിട്ടിരിക്കുന്ന നമ്മുടെ ഗൃഹത്തിൽ പെരുകുന്ന നെഗറ്റീവ് ഊർജത്തെ പുറത്ത് കടത്തുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ രാത്രിയിൽ നമ്മുടെ ഗൃഹത്തിൽ ചേക്കേറുന്ന ആ ഒരു മൂദേവിയെ അകറ്റുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ തുറക്കേണ്ടത് അടുക്കളപ്പുറത്തെ വാതിലാണ്. അവിടെ തുറന്ന് അത് അടച്ചതിന് ശേഷം വേണം നമ്മൾ മുൻ ഭാഗത്തേക്ക് വന്ന് ആചാരവിശ്വാസത്തിന്റെ ഭാഗമായി ആ ഒരു പ്രധാന വാതില് തുറക്കുവാൻ. ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടാതെ ഏകദേശം ഏഴോളം കാര്യങ്ങൾ ആ ഒരു പ്രധാന വാതിൽപ്പടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരന്തരം പാലിക്കുമെങ്കിൽ വളരെയേറെ ഐശ്വര്യം ആ ആചാരത്തെ പാലിക്കുന്ന ഗൃഹങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഏഴോളം ആചാരങ്ങൾ എന്താണെന്നുള്ളത്, പ്രധാന വാതിലുമായി ബന്ധപ്പെട്ട ആ ആചാരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്നൊന്നായിട്ട് മനസ്സിലാക്കാം. പ്രധാന വാതിലിന് മുൻപിലായി അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു മുൻഭാഗത്ത് ഉപയോഗശൂന്യമായതോ വൃത്തിയില്ലാത്തതോ ആയിട്ടുള്ള ദുർഗന്ധം വമിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള ഒരു വസ്തുക്കളും നമ്മൾ സൂക്ഷിക്കാൻ പാടില്ല. ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഏതൊരു ഗൃഹത്തിൻ്റെയും മുൻ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉപയോഗശൂന്യമായ കുറേ പാഴ്വസ്തുക്കൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത് കാണാം. ദുർഗന്ധം വമിക്കുന്ന ചില സാധനങ്ങൾ കൂട്ടിവെച്ചിരിക്കുന്നത് കാണാം. ഇത് ഉറപ്പായും ഒഴിവാക്കുക. സാമ്പത്തിക വരവിനും ദാരിദ്ര്യം അകലുന്നതിനും പ്രധാന വാതിൽപ്പടി അല്ലെങ്കിൽ പ്രധാന വാതിൽ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന മുൻവശം ഏറ്റവും ഐശ്വര്യപൂർണമായിട്ട് നിങ്ങൾ നിലനിർത്തുക. ഇനി രണ്ടാമത്തെ കാര്യം, ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ ആ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽ നിങ്ങൾ തുറക്കുക. പ്രകൃതിയിൽ നിലനിൽക്കുന്ന ആ ഒരു ദൈവികമായ ആ ഒരു ഊർജം, ആ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് ഉൾക്കൊള്ളുക. മൂന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽപ്പടിയിൽ അലങ്കാര തോരണങ്ങൾ തൂക്കി അതിനെ മനോഹരമാക്കുക. ആലിലയോ മാവിലയോ ചേർത്തുണ്ടാക്കുന്ന തോരണങ്ങൾ തൂക്കി അല്ലെങ്കിൽ പൂമാല ഒരുക്കി ആ പ്രധാന വാതിൽ അലങ്കരിക്കുന്നത് ദാരിദ്ര്യത്തെ അകറ്റുന്നതാണ്. ഈ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് അടുക്കള വാതിൽ തുറക്കണം എന്ന് പറഞ്ഞിരുന്നല്ലോ. ശേഷമാണ് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽ തുറക്കുവാൻ. എന്നാൽ അതിനുശേഷം വീടടിച്ചു വാരുന്ന സന്ദർഭത്തിൽ, അല്ലെങ്കിൽ തൂത്ത് തുടയ്ക്കുന്ന സന്ദർഭത്തിൽ, അല്ലെങ്കിൽ തൂത്ത് വൃത്തിയാക്കുന്ന സന്ദർഭത്തിൽ അടുക്കളപ്പുറത്ത് അകത്ത് നിന്ന് പുറത്തേക്ക് അടിച്ചു വാരുക, അല്ലെങ്കിൽ ചൂലുകൊണ്ട് തൂക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിലുള്ള ദുർവാസനകളെ അകറ്റുകയും ശുഭശക്തികളെ ആകർഷിക്കുന്നതിനും അത് കാരണമായി തീരും, അല്ലെങ്കിൽ അങ്ങനെ ആകർഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. തൂത്ത് വൃത്തിയാക്കിയതിനു ശേഷം പ്രധാന വാതിൽപ്പടിയിലും മറ്റ് പ്രവേശന കവാടങ്ങളിലും നമ്മൾ മഞ്ഞൾ കലർത്തിയ ജലം തളിക്കുകയാണ് അല്ലെങ്കിൽ കുടയുകയാണെങ്കിൽ ഇത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. മഹാലക്ഷ്മി വലത് കാല് വെച്ച് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കയറി വരുന്നതിന് അത് കാരണമാകും. ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഈ വിധം ശുദ്ധി വരുത്തി നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിനിരുവശവും ചിരാത് വിളക്കുകൾ തെളിച്ചു വെക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഈ വിധം അടിച്ചുവാരി വൃത്തിയാക്കിയതിനു ശേഷം അവർ പ്രധാന വാതിൽപ്പടിക്ക് മുൻപിൽ കോലമിടുന്നത്, അതായത് സ്വസ്തിക ചിഹ്നം വരയ്ക്കുന്നതൊക്കെ ഐശ്വര്യപ്രദമാണ്. അപ്പം ഇങ്ങനെയുള്ള ആചാരങ്ങൾ പാലിക്കുന്ന ഗൃഹത്തിൽ ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ ദാരിദ്ര്യം ഉണ്ടാകില്ല, കലഹം ഉണ്ടാകില്ല, അവിടെ അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹം വർദ്ധിക്കുന്നതാണ്. എത്ര പണം വന്നാലും തങ്ങാത്തൊരവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടാൻ സാധിക്കും. കയ്യിൽ വരുന്ന ഒരു ധനവും ദുർച്ചെലവായി പോവില്ല, അത് നമുക്ക് ഏതെങ്കിലും വിധത്തിൽ ഉപകരിക്കും എന്നുള്ളതാണ്. സമാധാനവും ഐശ്വര്യവും നിലനിർത്തുവാൻ ഈ ആചാരങ്ങൾ പാലിക്കുന്നതിലൂടെ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ജീവിതത്തിൽ സമാധാനവും ഐശ്വര്യവും ആഗ്രഹിക്കുന്നവർ ഈ വിധം ആചാരങ്ങൾ പാലിക്കുന്നതിലൂടെ ഈശ്വരാനുഗ്രഹം ആവോളം ആ ഒരു ഗൃഹത്തിൽ കൈവരുമെന്നുള്ളതാണ്. അപ്പോൾ മുൻവാതിലുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഗൃഹത്തിൽ പ്രാവർത്തികമാക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അകന്ന് ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നമുക്ക് ഈശ്വര കടാക്ഷത്താൽ കൈവന്നു ചേരുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.